ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ എൻ്റെ ആക്സിഡൻറ്റിന് ശേഷം ഓൾമോസ്റ്റ് വൺ മന്തായി എന്ന് പറയാം. മെയ് ട്വൻറ്റി സെവൻത്ത് വരുമ്പോൾ വൺ മന്ത് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളുകളായിട്ട്, ഇത്രയും ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ബെറ്റർ ആയോ അല്ലെങ്കിൽ ഓക്കെ ആയോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോസിൽ പോലും ഞാൻ ആ കമൻസ് കണ്ടു, പേഴ്സണലി വന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ എന്നോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ എവിടെയൊക്കെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും അന്വേഷിക്കുന്നതും ആ ഒരു സ്നേഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സപ്പോർട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവരുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി ബെറ്റർ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു. സ്റ്റിച്ചസ് എല്ലാം റിമൂവ് ചെയ്ത് പിന്നെ നടക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ ഇനി നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രസൻ്റ്ലി ഉള്ള ഓവറോൾ എനർജി എന്താണ്, ഇതിനകത്ത് എന്ത് മാറ്റമാണ് ഇനി നെക്സ്റ്റ് ആയിട്ട് വരാനായിട്ട് പോകുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് മാനസികമായിട്ട് ഒരു സോളിറ്റ്യൂഡ് നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ലോൺലിനെസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എത്ര അടുത്ത സുഹൃത്തുക്കളുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെ ആരൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു തരം ഏകാന്തത നിങ്ങൾ അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ആരെയും അധികം ട്രസ്റ്റ് ചെയ്യാനൊന്നും ഈ ഒരു സമയത്ത് വലിയ താല്പര്യം ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നേക്കാം. ഇപ്പോൾ നേരത്തെ ഒരുപാട് എൻഗേജ്ഡ് ആയിട്ട് എല്ലാവരോടും മിങ്കിൾ ചെയ്തൊക്കെ നടന്നിരുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഒരു താല്പര്യമില്ലാതിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ലൈഫിനോടൊപ്പം അത്രയും ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു നിരാശ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ ഒരു വിക്റ്റിമാണ്, ആ ഒരു മെൻറ്റാലിറ്റിയിലൊക്കെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിരാശ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ഒറ്റപ്പെടലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ നിങ്ങൾ റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് എന്ന് തന്നെ നമ്മളിവിടെ എടുത്ത് പറയേണ്ടതായിട്ട് വരും. അതായത് ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് വെറും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഓരോ റീസൺസ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു അവസ്ഥ.
അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് കൂടുതലായിട്ട് വരാം. ഇനി അതിന് മുൻപായിട്ട് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് ഒരു ഡിസ്റ്റൻസ് വെച്ച് സംസാരിക്കുന്ന സമയമായിരിക്കാം. ചിലർ സെപ്പറേഷനിലായി പോയിട്ടുണ്ടാവാം. കൂടുതൽ വ്യക്തികളും സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലവർക്കായിരിക്കാം ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ടോക്സിക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു സ്നേഹം ആയിക്കോട്ടെ അല്ലെങ്കിൽ ദേഷ്യം ആയിക്കോട്ടെ, ഇതെല്ലാം കൊടുങ്കാറ്റ് പോലെയാണെന്ന് പറയാം. അതായത് ഈ വരുന്നതും പോകുന്നതൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് പിന്നീടായിരിക്കും അറിയുന്നത്. അതുപോലെയുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സണ്. നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു സ്നേഹം, താല്പര്യം, അട്രാക്ഷനൊക്കെ നിങ്ങളോട് കാണിച്ചെന്ന് വരാം. ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പൊട്ടിത്തെറിച്ചു എന്ന് വരാം, ഷൗട്ട് ചെയ്തെന്ന് വരാം. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നേരത്തെ പറഞ്ഞു അവർക്കൊരു ടോക്സിക് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഈ ഒരു സിറ്റുവേഷൻ ഇവരുടെ തന്നെ ഒരു അനന്തരഫലമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവർത്തികളുടെ ഒരു പരിണിത ഫലമായിട്ട് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവർ ചില കാര്യങ്ങളിനകത്ത് സ്റ്റക്കായിട്ട് ഇരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിൽ അവരൊരു ട്രാപ്പിനകത്ത് പെട്ടിരിക്കുന്ന പോലെയുള്ളൊരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവരുടെ ലൈഫിൽ ഇവരെടുക്കുന്ന തീരുമാനങ്ങളും അതുപോലെ തന്നെ ഫാസ്റ്റായിരിക്കാം. വളരെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തിയാടുന്ന ഒരു സ്വഭാവമൊക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവരെ ആരെങ്കിലും ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലാറ്റായി പോകുന്ന ഒരു പേഴ്സണൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെ അവരുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു എടുത്തിയാട്ടം കൊണ്ട് തന്നെ അവർക്കിപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും വീണ്ടും അതിനകത്ത് സ്റ്റക്കാവുന്ന തരത്തിലുള്ളൊരു സിറ്റുവേഷനകത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചെന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരിപ്പോൾ പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ടോക്സിക് ആണ്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ സ്റ്റിൽ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളെ ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്തോ എന്ന് ചിലപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവാം. അല്ല നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള താല്പര്യമൊക്കെ അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. എത്ര അകലത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സിറ്റുവേഷൻ മൂലം സെപ്പറേറ്റ് സെപ്പറേഷനിൽ പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഞാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ചിലവർക്കെങ്കിലും ഉണ്ടായെന്ന് വരാം. അപ്പോൾ തീർച്ചയായിട്ടും അവർ ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ തന്നെ നിങ്ങളെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ചിലരെങ്കിലും ഇതിനകത്ത് ബ്ലാക്ക് മാജിക് പോലെയുള്ള ഒരു എനർജിക്കകത്ത് പെട്ടുപോയവരായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്നോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നോ അങ്ങനെയുള്ള ഒരു എനർജി ഇവർക്ക് ഓവറോളായിട്ട് ഇവരെ നയിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ മാനസികമായിട്ട് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിനകത്ത് തന്നെ പെട്ടുപോകുന്ന ഒരു അവസ്ഥ. നമ്മൾ ഈ ഒരു എട്ടുകാലി വലയുടെ കാര്യം പറയുന്നത് പോലെയാണ്. അങ്ങനെയുള്ള ചില എനർജിക്കകത്ത് നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ മാനസികമായിട്ട് പുറത്ത് കടക്കണം, അല്ലെങ്കിൽ എനിക്കതത്ര സെറ്റല്ല, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ അത് ശരിയല്ല എന്നുള്ളൊരു തോന്നലുണ്ടായി കഴിഞ്ഞാലും ഒരു ആക്ഷൻ എടുത്ത് പുറത്തേക്ക് വരാനുള്ളൊരു കാലതാമസം, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അതിനകത്ത് തന്നെ പോയി ഇരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു കൺഫ്യൂസ്ഡ് മൈൻഡൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഓൺ ആൻഡ് ഓഫ് രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും, ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഓടി വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിൾ ആക്കാതെ തിരിച്ചു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വീണ്ടും ഒരു സൈലൻസ് വരുന്നൊരവസ്ഥ. ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആയിട്ടിരിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്ത് സംഭവിച്ചു, അവരിടക്കിടയ്ക്ക് വളരെ സ്നേഹത്തോടെ വരുന്നു, പക്ഷേ ആ ഒരു സ്നേഹം അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താനായിട്ട് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വാക്കുകൾ തരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് അത്രയും സ്നേഹത്തോടെ പെരുമാറുന്ന ആ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ നിങ്ങൾക്കും കൂടി അനുഭവപ്പെടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം, ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു മിക്സപ്പ് ഓഫ് എനർജീസ് ഉള്ള ഒരു ബന്ധം തന്നെ ആയിരിക്കാം. എങ്കിലും ഇവർ കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, കൂടുതൽ എപ്പോഴും അവരുടെ കാര്യങ്ങൾക്കൊരു പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുന്നൊരു സമയമാണെന്നുണ്ടെങ്കിലും അവർ കൂടുതൽ മനസ്സിലാക്കുന്നില്ലേ, അല്ലെങ്കിൽ അവർ കൂടുതലൊരു പ്രിഫറൻസ് അവർക്ക് തന്നെയാണോ കൊടുക്കുന്നത്, എൻ്റെ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ എൻ്റെ ഒരു വിഷമങ്ങളോ ഒന്നും ഇവർ മനസ്സിലാക്കുന്നില്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ അത്തരത്തിലായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു വ്യക്തി സ്വതവേ അങ്ങനെയുള്ള ഒരു പേഴ്സണാണ്. അതായത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഇപ്പോൾ ബേസിക്കലി ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ആളുകളെ ജഡ്ജ് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖസ്തുതിയിലൊക്കെ പെട്ടെന്ന് വീഴാൻ സാധ്യത. അല്ലാന്നുണ്ടെങ്കിൽ പല സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാതെ എടുത്തിയാടുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കറന്റ്ലി ഈ ഒരു വ്യക്തി ഒരു ട്രാപ്പിനകത്ത് പെട്ടുപോയതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷനിനകത്തുനിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്കും മറ്റൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സംഗതികളായിരിക്കാം നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. ഫാമിലി എല്ലാം തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നവർ ഈ ഒരു സ്പ്രെഡ് പ്രകാരം ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികളെ ഉണ്ടാവുള്ളൂ. കൂടുതലും മറ്റൊരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാനാണ് നമുക്കിവിടെ പോസിബിലിറ്റീസ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇനിയിപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് പെട്ടൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളുടെ പേരിലാണ് എവിടെയെങ്കിലും ട്രാപ്പിലൊക്കെ ആയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട്, മറ്റാരെയും ആശ്രയിച്ച് നിൽക്കാതിരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷന് മാറ്റം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓൾറെഡി ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷന് മാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനും മാറ്റം ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ അവർ നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്റ്റക്നെസ്സിലാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ട്രാപ്പിനകത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു ഡിസ്ട്രക്ഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ചേഞ്ച് ആവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനകത്തൊക്കെ പോയി പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ടവർ സിറ്റുവേഷൻ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരുടെയെങ്കിലും ഒരു പദ്ധതിയും അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ പ്രകാരമൊക്കെ ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് എത്തിച്ചതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു പേഴ്സൺ ചെന്ന് എത്തിപ്പെട്ടതാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിനകത്തൊരു മാറ്റം കടന്നു വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആണെന്നുണ്ടെങ്കിലും ടൈമിന് മാറ്റം സംഭവിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു വളരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യം പിന്നീട് പറയാമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെർമിറ്റ് എനർജിയിൽ നിന്ന് മജീഷ്യൻ എനർജിയിലേക്കുള്ള ട്രാൻസ്ഫർമേഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായി പോയൊരവസ്ഥയിൽ അല്ലെങ്കിൽ വളരെയധികം ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഒരവസ്ഥയിലൊക്കെ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതുപോലെ പല വ്യക്തികളും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. ലൈഫിലൊരു പ്രോബ്ലം വരുമ്പോൾ ആരൊക്കെ കൂടെയുണ്ട്, ആരൊക്കെ ഒഴിവാക്കി പോകുന്നു എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് നിന്നിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് കഴിയുന്നത്, ആരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടേ പോയേ പറ്റൂ എന്നുള്ള ഒരവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഇത് ഇതിനോടകം തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം പഴയതുപോലെ ഉണ്ടാവണം, അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ലൈഫ് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ചിന്തിച്ചൊരു വ്യക്തിയൊക്കെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ പെട്ടതാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെയും ഒരുപാട് ലെസൺസ് ലേൺ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം. പല കാര്യങ്ങളും അങ്ങനെയാണ്. ഒരു വ്യക്തിക്കാണത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അശ്രദ്ധ കൊണ്ടോ എടുത്തിയാട്ടം കൊണ്ടോ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആക്ച്വലി ആ ഒരു പേഴ്സണ് മാത്രമായിരിക്കില്ല, അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന പല വ്യക്തികൾക്കും അതിൻ്റേതായിട്ടുള്ള റിഫ്ലക്ഷൻ അവരുടെ ലൈഫിൽ കാണാനായിട്ട് കഴിയും. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ ഫുഡ് ചെയിൻ പഠി പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നത് പോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു പാളിച്ച അല്ലാന്നുണ്ടെങ്കിൽ ഒരാളുടെ ഒരു അശ്രദ്ധ, അങ്ങനെയുള്ള കാര്യം കൊണ്ട് മറ്റു പലരുടെയും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടതായിട്ട് നിൽക്കുന്ന പലർക്കും അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്നതും ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് തീർച്ചയായിട്ടും അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ, അത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു ഡിസിഷൻ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇത്രയും കേട്ട് കഴിയുമ്പോൾ തന്നെ ഇവിടെ നിങ്ങളുടെ ഒരു വ്യക്തിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നല്ലതുപോലെ പറയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ വിസിബിൾ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എനർജി ഇങ്ങനെയാണോ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണോ എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളുടെ ഒരു ഡ്രീം കം ട്രൂ എന്ന് നമ്മൾ പറയുന്ന പോലെയുള്ളൊരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ കടക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, മാനസിക സംഘർഷം, ഒറ്റപ്പെടൽ, അതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ഓൾറെഡി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏഴര ശനിയോ കണ്ടകശനിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ പലർക്കും അത് അവസാനിച്ചൊരു കാലഘട്ടമായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിന്ന് അതൊക്കെ ഒഴിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടാവാം ഇതിനോടകം തന്നെ. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങളുടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ആ ഒരു പവർ എത്താൻ പോകുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് വരും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ മജീഷ്യൻ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഇൻഫിനിറ്റ് സിമ്പലാണ്, ഫസ്റ്റ് പൊസിഷനാണ്. ആ ഒരു മാറ്റം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു അധികാരം, പല കാര്യങ്ങളിലും നമ്മളുടെ വാക്കുകൾക്ക് വിലയുണ്ടാവുന്ന ഒരു സമയം, അതൊക്കെയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു, അവർക്കിപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ, അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് അവരുടെ ഒരു ടോക്സിക് സിറ്റുവേഷനാണ്. ആ ഒരു സിറ്റുവേഷനും ഇവിടെ എൻഡ് ആവുന്നതായിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഇതിനകത്ത് ആ ഒരു സ്ട്രെങ്ത് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയധികം ഒരു സ്ട്രെങ്ത് എടുക്കാൻ കഴിയാതെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പവർ ഇല്ലാതെ ഇരുന്നൊരു വ്യക്തിയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ അവർ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു. എങ്കിലും അങ്ങനെയൊക്കെയുള്ളൊരു ടൈം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു സ്ട്രെങ്ത് കിട്ടുന്ന ഒരു ടൈം പീരീഡാണ്. അപ്പോൾ ചില കാര്യങ്ങൾ അവിടെ ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുമ്പോഴായിരിക്കും ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും മുന്നിലേക്ക് വരാനുള്ള ഒരു കരുത്ത് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത് ആ ഒരു ലവേഴ്സ് എനർജിയാണ്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ തന്നെ മേജർ ആർക്കാന കാർഡാണ്. നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കൂടുതൽ വന്നിരിക്കുന്നതും മേജർ ആർക്കാന കാർഡ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്നത് എന്താണോ, അല്ലെങ്കിൽ ആ ഒരു പുകമറയ്ക്കകത്ത് പെട്ടിരുന്ന ഒരവസ്ഥയിലാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൊക്കെ എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംഭവം ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടുത്തറിയാൻ, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഒരു ഇൻറ്റിമസിയിലേക്ക് പോകാനുള്ള ഒരു ടൈം പീരീഡ് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു വ്യക്തിയുടെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഓൾറെഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാരിയറ്റ് എനർജിയിൽ നിന്ന് അവർ എയ്റ്റ് ഓഫ് കപ്സ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരു റോങ് ചോയ്സിൻ്റെ പുറകെ പോയതായിരിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ എടുത്തിയാട്ടം കൊണ്ട് വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം ഇപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയായിട്ട് രൂപാന്തരപ്പെട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധി മോശം കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിണിത ഫലമായിരിക്കാം. അല്ലെങ്കിൽ അവരെ അവരുടെ ഒരു സെൽഫിഷ്നെസ് ആയിട്ട് പോയത് കൊണ്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ ആ ഒരു റോങ് ചോയ്സിൽ നിന്ന് പുറത്ത് കടക്കാൻ അല്ലെങ്കിൽ പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നു, അതിൽ നിന്ന് അവർ നടന്നകലുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്ട്രോങ് തേർഡ് പാർട്ടിയായിട്ട് നിന്നിരുന്ന ചില കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്ന ഒരു ടൈം പീരീഡ് വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ ഇന്നത്തെ സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി നമ്മളിവിടെ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഇവിടെ നിങ്ങളുടെ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, സിറ്റുവേഷൻ ഇതെല്ലാം വളരെയധികം വ്യക്തമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ, അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിർത്തി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ നല്ലൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.